ശബരിമല വിമാനത്താവളം എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികളെല്ലാവരും ഒന്നടങ്കം കാത്തിരുന്നൊരു സംരംഭമാണ്, ഒരു പദ്ധതിയാണ്. അപ്പം കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതായത് PM Gati Shakti എന്ന് പറഞ്ഞൊരു സംഘടന ഇപ്പോൾ ഈ ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റെടുക്കുക എന്ന് ഒരു പദ്ധതി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് വിജയകരമായി എന്ന് തന്നെയാണ്. ഇത്ര നാളും ഉള്ള അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം കേരളത്തിൽ കൊണ്ടുവന്ന വന്ദേ ഭാരത് ട്രെയിനായാലും ട്രെയിൻ വികസനമായാലും എല്ലാ രീതിയിലുള്ള വികസന പദ്ധതികളായാലും എല്ലാത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കൈ വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ സമ്മർദ്ദത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് വീണ്ടും ഈ ശബരിമല വിമാനത്താവളം എന്ന സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം എന്നീ ജില്ലകളിലെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ മെച്ചപ്പെടാൻ പോവുകയാണ്. ഈ വിമാനത്താവളം വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് ജില്ലകളിലായിരിക്കും ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടാകാൻ പോകുന്നത്. അതുമാത്രമല്ല, പത്തനംതിട്ട ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശബരിമല സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പക്ഷേ അവിടെ റെയിൽവേ സ്റ്റേഷൻ ഇല്ല. റെയിൽവേ സ്റ്റേഷൻ ഇല്ലാഞ്ഞിട്ട് ആകെ തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ. അവിടെ വന്നിട്ട് വേണം അവിടെയുള്ള പത്തനംതിട്ടയിലുള്ള ജനങ്ങളെല്ലാവരും ട്രെയിൻ മാർഗം ഉപയോഗിക്കുന്നത് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലാണ്. പക്ഷേ അവിടെ ഒരു വിമാനത്താവളമാണ് വരാൻ പോകുന്നത്. ഒരു വലിയൊരു കാര്യമാണ് ശബരിമല വിമാനത്താവളം. ജനത്തിരക്ക് കൊണ്ട് കൂടിയാണ് അങ്ങനെ ഒരു പദ്ധതിക്ക് മുൻകൈ ഇട്ടിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ കഴിഞ്ഞതിന് ശേഷമാണ് ശബരിമല വിമാനത്താവളം എന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കാര്യം വിമാനത്താവളത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുക, അങ്ങനെ കുറേ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഭൂമി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രതിസന്ധികൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ നേരിട്ട്, ഈ കേന്ദ്രം തന്നെ നേരിട്ട് ഈ പദ്ധതി സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അപ്പോൾ ഉടനെ തന്നെ ശബരിമലയിൽ ഒരു വിമാനത്താവളം വരും, വളരെ വേഗം തന്നെ നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്.
പക്ഷേ ഇതിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കൂടെ സ്വപ്ന സാക്ഷാത്കാരം, ഭരണത്തിലെ സ്വപ്ന നേട്ടങ്ങളുടെ ഒരു ഭാഗമായിട്ട് കൂടിയാണ് പറയുന്നത്.
ഉം.
ഇപ്പോൾ അദ്ദേഹം ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭരണ നേട്ടങ്ങളുടെ ഭാഗമായിട്ട് ഈ വിമാനത്താവളം ഈ ഒരു വിമാനത്താവളം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ വിമാനത്താവളത്തിനെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണ നേട്ടത്തിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്.
ഉം. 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 ഉം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ വിമാനത്താവളമെന്നും അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു അത് തന്നെ ആയിരിക്കണം ഇതിന്റെ ലക്ഷ്യം.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ ഭരണ നേട്ടത്തെ ഈ വിമാനത്താവളം സാക്ഷാത്കരിക്കുന്നതോടെ ആ ഭരണ നേട്ടത്തിൽ എഴുതി വെക്കുക എന്നത് കൂടിയായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
ഉം.
അല്ലെങ്കിൽ പിന്നെ ഇത്തരമൊരു സ്വപ്ന സാക്ഷാത്കാരം ഇത്രയും നാൾ ഉണ്ടായിരുന്നിട്ടും പിണറായി വിജയൻ സർക്കാരിൽ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് പറഞ്ഞു വരേണ്ട കാര്യമില്ലല്ലോ.
ഉം. ഉം. സത്യമാണ്. നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭരണ വികസന നേട്ടങ്ങളിൽ ഇനി ഈ ശബരിമല വിമാനത്താവളം കൂടി ഉൾപ്പെടുത്താനുള്ള ലക്ഷ്യമാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ അതും യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ അന്യ സംസ്ഥാനങ്ങളിൽ, അതായത് കർണാടക, തമിഴ്നാട്, അങ്ങനെ 2-3 സംസ്ഥാനങ്ങളിലായിട്ട് 18 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അതായത് പിണറായി വിജയന്റെ ഭരണ മികവുകൾ പ്രദർശിപ്പിക്കുന്ന വീഡിയോ തിയേറ്ററുകൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് 18 ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഈ ഇരട്ട ഭരണം കാഴ്ചവെച്ച ഇത്രയും നാളും, അതായത് പിണറായി വിജയൻ സർക്കാരിൻ്റെ ഇത്രയും നാളത്തെ വികസന പദ്ധതികളെ പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കി അത് അന്യസംസ്ഥാനങ്ങളിലുള്ള തിയേറ്ററുകൾ, അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ളവരെ ബോധിപ്പിക്കുക, എൻ്റെ ഭരണ നേട്ടങ്ങൾ ഇതൊക്കെയാണ്, ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം അദ്ദേഹമല്ല ആ ഒരു സംഘടന അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഈ സംസ്ഥാനങ്ങളിലൊക്കെ 100 തിയേറ്ററുകളിലെന്തോ ആണ് ഈ ഒരു മിനിറ്റിൻ്റെ വീഡിയോ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ വിമാനത്താവളം വരികയാണെന്നുണ്ടെങ്കിൽ അതും മുഖ്യമന്ത്രിയുടെ വികസന പട്ടികകളിൽ ഒന്നാമത് തന്നെ വരുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം വന്നു, അതിൻ്റെ പിന്നിൽ എത്ര പേർ പ്രവർത്തിച്ചിട്ടുണ്ട്, എത്ര മുഖ്യമന്ത്രിമാർ, എത്ര വർഷങ്ങൾ ആ ഒരു പദ്ധതി സാക്ഷാത്കാരമാവാൻ വേണ്ടിയിട്ട് എത്ര പേർ അതിന് പിന്നിൽ പ്രയത്നിച്ചിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
ഉം. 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 ഉം.
എന്നിട്ടും ആ ഒരു തുറമുഖ വിഴിഞ്ഞ പദ്ധതിയെ, വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ തൻ്റെ ഭരണ നേട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി.
ഉം. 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 ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിമാനത്താവളമായാലും ഇനി മറ്റേതെങ്കിലും സർക്കാരുകൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയമായാലും ഈ സർക്കാർ ഇരിക്കുകയാണ് അത് നിലവിൽ വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും പിണറായി വിജയൻ്റെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ ഭരണ നേട്ടത്തിൽ തന്നെയായിരിക്കും അതും എഴുതപ്പെടുക.
ഉം. ഉം. അതെ, വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങി വെച്ച ഒരു സംരംഭമാണ്.
അന്ന് ഇവരൊക്കെ തന്നെയാണ് എതിർത്ത് നിന്നതും.
എതിർത്ത് നിന്ന വ്യക്തികളാണ്. പക്ഷേ അത് സാഫല്യമായപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം ഏറ്റെടുത്തത് പിണറായി സർക്കാർ തന്നെയാണ്. അപ്പോൾ ആര് തുടങ്ങി വെച്ചാലും തൻ്റെ വികസന പദ്ധതികളുടെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ ഈ അന്യസംസ്ഥാനങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനകത്ത് എത്ര എത്ര എണ്ണമുണ്ട് വികസന പദ്ധതികളെന്ന് പറയാനായിട്ട്. ഈ നവകേരള സദസ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാവുന്നതാണ് എത്രത്തോളം ധൂർത്താണ് അതിൻ്റെ അകത്തുനിന്ന് നടത്തിയതെന്ന്. പക്ഷെ അത് പറയുന്നില്ല, എപ്പോഴും ആ
ജനങ്ങളിൽ നിന്ന് പൈസ എടുത്ത് ജനങ്ങളെ മുടിപ്പിക്കാനുള്ള ഒരു
പദ്ധതിയായിരുന്നു. അപ്പം മറ്റുള്ളവരെ അത് പ്രദർശിപ്പിക്കുമ്പം അതിൻ്റെ നല്ല വശങ്ങൾ മാത്രമേ വരത്തുള്ളൂ. അതിന് പിന്നിൽ എന്തൊക്കെയായിരുന്നു എന്നുള്ളത്, നമ്മൾ എന്തൊക്കെ ഫേസ് ചെയ്തു എന്നുള്ളതൊന്നും അതിൽ വരില്ല, ആ വീഡിയോയിൽ വരില്ല.
വരില്ല.
അതിനകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിക്കുന്നതും ആ പാർട്ടിയെ പ്രശംസിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ആ വീഡിയോയിൽ വരുള്ളൂ.
ഇത് കൃത്യമായ ഒരു കൗശലക്കാരൻ്റെ ഒരു നയതന്ത്രപരമായിട്ടുള്ളൊരു നീക്കം തന്നെയാണിത്.
അതെ. ഉം.
ഇതൊരു കൃത്യമായ ഒരു രാഷ്ട്രീയം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
ഉം.
എനിക്ക് തോന്നുന്നു ലൈക്ക് ഒരു നല്ലൊരു പ്രതിനിധി, ജനപ്രതിനിധി ഇത്തരത്തിലല്ല വേണ്ടത്.
ഉം.
തൻ്റെ നേട്ടങ്ങൾ മാത്രമല്ല പ്രദർശിപ്പിക്കേണ്ടത്, എന്തൊക്കെ ഇനിയും ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കുകയും അതിനൊരു മുൻകൈ എടുക്കുകയാണ് വേണ്ടത്.
ഉം. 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 ഇനിയുള്ള കേരളത്തിൽ LDF സർക്കാർ ഉണ്ടാകുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ ദൗത്യത്തെ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ ആ ഒരു ദൗത്യത്തെ അദ്ദേഹം ഏറ്റെടുത്തതിൻ്റെ പ്രധാന കാരണം പ്രധാനമന്ത്രിക്കും അതിനകത്തൊരു ചെറിയൊരു ഇഷ്ടക്കൂടുതലുണ്ട്. കാര്യം കേരളത്തെ BJPയുടെ ഭരണത്തിൻ്റെ നിയന്ത്രണത്തിലാക്കാൻ വേണ്ടിയിട്ട് അത് അവരും BJPയും കുറേ നാളായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഈ വിജയവും. അപ്പം ഇനിയുള്ള സംരംഭങ്ങളായാലും ഇനി കേരളത്തിലുണ്ടാകുന്ന വികസനങ്ങളായാലും അതെല്ലാം കേന്ദ്രത്തിന്റെ ഒരു നിയന്ത്രണത്തിലായിരിക്കും.
ഇത് കൃത്യമായിട്ട് പറഞ്ഞ ഇത് തന്നെയാണ്. BJP ആയാലും CPM ആയാലും കൃത്യമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ആര് മുൻകൈ എടുത്തു എന്നതിൽ ഇവിടെ പ്രസക്തമല്ല.
പ്രസക്തിയില്ല.
അവിടെ പ്രസക്തമാവുന്ന തുടർ ഭരണത്തിന് വേണ്ടിയിട്ടും വോട്ടിന് വേണ്ടിയിട്ടും തെരഞ്ഞെടുപ്പിന് മുൻകൈ ആയിട്ടുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ് ഇവരുടെ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം.
അതെ. ഉം.
അതല്ലാതെ ഇതിൽ ആരൊക്കെ പിന്നാമ്പുറത്തുണ്ട്, പിന്നണി പ്രവർത്തകർ ആരൊക്കെ ഉണ്ട്, ഇതിൻ്റെ ആശയം ആരെന്നോ ഇതൊന്നും ഇവർ ശ്രദ്ധിക്കുന്നില്ല.
ഉം. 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 ഇതിപ്പം പിണറായി സർക്കാർ ഇറങ്ങിയതിനു ശേഷം BJP സർക്കാർ കയറിയ, സോറി, പിണറായി സർക്കാർ ഇറങ്ങിയതിനു ശേഷം BJP സർക്കാർ കയറിയാലും ഇതൊക്കെ തന്നെയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. പിന്നെ കുറച്ചുകൂടെ ബെനഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസനങ്ങൾ കുറേയൊക്കെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ ഹൈലൈറ്റ്. ഈ പിണറായി സർക്കാരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറേയൊക്കെ നമ്മളെ മുടിപ്പിക്കുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വളരെ യാഥാർത്ഥ്യപരമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് വീഡിയോ ഇറക്കുമ്പോൾ എന്താണ്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുമ്പോൾ എന്താണ്, എൻ്റെ വികസന പ്രവർത്തനങ്ങൾ, എൻ്റെ നേട്ടങ്ങൾ. ഒരുപക്ഷെ ഇതിപ്പം കേരളത്തിലെ അവസാനത്തെ
എന്ത് നേട്ടമെന്നാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്? വിദേശികൾ ഇവിടെ വരുന്നുണ്ട്, ടൂറിസം മുന്നിൽ കണ്ടുകൊണ്ടാണ് വരുന്നത്.
ഉം.
പക്ഷെ അവർക്ക് സഞ്ചരിക്കാൻ പറ്റിയൊരു യോഗ്യമായ സഞ്ചാരയോഗ്യമായ ഒരു പാതയാണോ കേരളത്തിലുള്ളത്?
ഉം. ഉം.
ഹൈവേയിൽ വരെ എന്താ വെള്ളക്കെട്ടും ഇതേപോലെയുള്ള റോഡിലെ കുഴികളൊക്കെ വന്നു തുടങ്ങി.
ഉം. ഉം. ഉം.
വിദേശ സഞ്ചാരികൾ വരെ പ്രതികരിച്ചു തുടങ്ങിയെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. പല റോഡുകളും
പക്ഷേ ഈ നാഷണൽ ഹൈവേ ഒക്കെ ഇപ്പോൾ ഡെവലപ്മെൻറ്റിൻ്റെ പാതയിലാണ്. ഇപ്പം ഫ്ലൈ ഓവറുകൾ വരുന്നുണ്ട്. ഇപ്പം എറണാകുളത്ത് തന്നെയാണെങ്കിലും റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാധാരണക്കാരൻ സഞ്ചരിക്കുന്ന വഴിയോ
അത് തന്നെ നാഷണൽ ഹൈവേ.
വികസനങ്ങളിൽ സാധാരണക്കാരനും വരേണ്ടതുണ്ട്.
വികസനങ്ങൾ സാധ്യമാകുന്നത് നാഷണൽ ഹൈവേകൾ വഴിയല്ലേ. അതായത് നമ്മളുടെ എയർ ട്രാൻസ്പോർട്ട്, അതായത് ചരക്കുകൾ കൊണ്ടുപോകുന്നത് നാഷണൽ ഹൈവേ വഴിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഫ്ലൈ ഓവറുകൾ, സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലൈ ഓവറുകൾ ഇപ്പോൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്തൊക്കെ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം എന്താണ് പറഞ്ഞത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ശബരിമലയിൽ ഒരു വിമാനത്താവളം വന്നാലും അതും നമുക്കൊരു നേട്ടം തന്നെയാണ് ഒരു പക്ഷേ. കാര്യം അത്രയും തിരക്കുള്ള ഒരു സന്നിധാനമാണ് നമ്മുടെ ശബരിമല എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രം.
ജനങ്ങൾക്കതൊരു നേട്ടമാണ്. പക്ഷേ ഇവിടെ കൃത്യമായൊരു നേട്ടം സംഭവിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും.
അതെ.
അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങളിൽ എഴുതി ചേർക്കപ്പെടുന്നു.
ഉം.
ഇനിയുള്ള തുടർ ഭരണത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പുകളിൽ അതിനെ ഒരു മാർഗമാക്കുന്നു എന്നല്ലാതെ.
അതൊരു ഒരിക്കലും ഒരു മാർഗ്ഗമാകത്തില്ല. കാര്യം ഇപ്പം തന്നെ വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നത് പ്രധാനമന്ത്രി കൈവച്ച് കഴിഞ്ഞാൽ വിമാനത്താവളത്തിന്റെ പണി എത്രയും വേഗം നടപ്പാകും എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പിണറായി വിജയന്റെ പരിധിയിൽ ഇരുന്ന സമയത്ത് ഈ വിമാനത്താവളത്തിന് യാതൊരുവിധ മാറ്റവും സംഭവിച്ചിട്ടില്ല. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. ഇത് കേന്ദ്രത്തിന് വിട്ടുകൊടുത്ത, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ആ ഒരു കൈയും കൂടി ഇതിനകത്ത് വന്നതുകൊണ്ട് ഇനി എത്രയും വേഗം തന്നെ വിമാനത്താവളം എന്ന സ്വപ്നം സാഫല്യമാകുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെയാണ് വാർത്തകൾ വരുന്നത്. അത് സാഫല്യമായിട്ടില്ല. പക്ഷേ ഹൈക്കോടതി സ്റ്റേ ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കുറേ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട്, ഈ വിമാനത്താവളത്തിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മാറ്റി ഇപ്പോൾ ഈ രീതിയിൽ ഇതിനെ കൊണ്ടെത്തിച്ചതിൽ ഏറ്റവും കൂടുതൽ പങ്ക് കേന്ദ്രത്തിന് തന്നെയാണ്. അപ്പം അത് പിണറായിയുടെ ഭരണ നേട്ടത്തിന്റെ ഫലം കൊണ്ടാണ് ഇത്രയും ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ഒരിക്കലും ഒരിക്കലും അത് അംഗീകരിക്കില്ല.
അത് ജനം മനസ്സിലാക്കേണ്ടതുണ്ട്.